ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഫ്രൈഡേ എടുത്ത വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ തന്നെ ഞാനൊരു 4:45 എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എഴുന്നേറ്റതല്ല, എഴുന്നേറ്റ് പോയതാണ്, പെട്ടെന്ന് ഉണർന്നു പോയി. പിന്നെ ഞാൻ കിടന്നില്ല. കാരണം അന്നത്തെ ദിവസം 2 മണിക്കത്തെ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട് ഉച്ചക്ക്. ഇന്ന് ഇത് ഫ്രൈഡേ അന്നാണ് തുടരുമെന്നുള്ള സിനിമ റിലീസായ ദിവസം. അപ്പോൾ ഞാനന്ന് എമ്പുരാൻ കാണാൻ പോയപ്പോൾ തന്നെ റിച്ചാർഡിൻ്റെ അടുത്ത് ഇതിൻ്റെ ട്രെയിലർ അതിനകത്ത് കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തുടരും എന്തായാലും കാണാം. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, ആ നമുക്ക് കാണാമില്ല എന്ന് പറഞ്ഞു. പക്ഷേ റിച്ചാർഡ് പഠനത്തിരക്കിലാണ്. കാരണം തലേ ദിവസം അവൻ നമ്മുടെ കേബിളിൻ്റെ ഇത് പുതിയതാക്കിയല്ലോ, അപ്പോൾ അതിന് കുറേ സമയം, ഒരു ദിവസം ഫുള്ളായിട്ട് പോയി എന്ന് പറയാം. അപ്പോൾ പിറ്റേ ദിവസം വെള്ളിയാഴ്ച സിനിമക്ക് പോയി കൂടി പോയാൽ അവൻ്റെ പഠനം കല്ലത്താകുമെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞ്, മമ്മി ഞാൻ ഇന്നത്തെ ദിവസം തന്നെ റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ മമ്മി കാണ്, പപ്പനെയും കൂട്ടിക്കൊണ്ട് പോയി എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞ്. അങ്ങനെ പപ്പയുടെ കാല് പിടിച്ചിട്ട് പപ്പ കരിശം കയറുന്നു. പപ്പ പറഞ്ഞു ഞാൻ വരൂല, എനിക്ക് താല്പര്യമില്ല കാണാനെന്നാണ് പപ്പ പറഞ്ഞുകൊണ്ട് നിൽക്കണത്. അങ്ങനെ അന്ന് പിന്നെ റോജറിൻ്റെ അടുത്ത് ചോദിക്കാതെ റോജറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു എനിക്ക് ഒട്ടും വരാൻ പറ്റൂല, 2-3 മീറ്റിങ്ങുകളൊക്കെയുള്ള ദിവസമാണെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇന്ന് എന്തിനാണ് ബുക്ക് ചെയ്തത്, ഇനിയിപ്പോൾ മുന്നോട്ട് കുറച്ച് ദിവസം കൂടെ ഉണ്ടാവുമല്ലോ ഈ സംഭവം, അപ്പോൾ ആ സമയത്ത് കണ്ടാൽ പോരായിരുന്ന എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഇന്നിപ്പോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നു, അതും റിലീസിൻ്റെ അന്ന് കാണുമ്പോൾ ഒരു ത്രില്ലല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ പോയി കാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ചെന്ന് ഇരിക്കാനുള്ള ഒരു എളുപ്പത്തിന് ലക്ഷറി സീറ്റൊക്കെ തന്നെ ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇങ്ങനെ സീറ്റ് കണ്ടുപിടിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ആകെപ്പാടെ 7 സീറ്റേ ഉള്ളൂ അവിടെ. ആ 7 സീറ്റിൽ 2 സീറ്റ്, അപ്പം നമുക്ക് എളുപ്പത്തിൽ കയറിയിട്ട് ഇരിക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെ എല്ലാ സൗകര്യവും പിള്ളേർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, പപ്പക്ക് അതൊരു ടെൻഷനുണ്ട്, ഇങ്ങനെ കൂടെ വന്നിട്ട് സീറ്റ് കണ്ടുപിടിക്കേണ്ടി വരുമോ, പപ്പക്കും ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. പപ്പ പണ്ട് ഞങ്ങൾ ഒന്നിച്ച് ഏറ്റവും അവസാനം കണ്ടത് ബാംഗ്ലൂർ ഡേയ്സാണ്. പപ്പ ലാസ്റ്റ് തിയേറ്ററിൽ കണ്ടത് ബാംഗ്ലൂർ ഡേയ്സാണ്. ഞാനതിന് ശേഷം ഇപ്പോൾ ഒരു 10, 25, 30 സിനിമയോളം കണ്ടു കഴിഞ്ഞ്. അപ്പോൾ പപ്പക്ക് അതൊരു ടെൻഷനുണ്ട്, അവിടെ ചെന്ന് സീറ്റ് കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, പപ്പ സീറ്റൊന്നും കണ്ടുപിടിക്കണ്ട, അവർ ലക്ഷറി സീറ്റ് ബുക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അവിടെ ആകെപ്പാടെ 7 സീറ്റുകൾ, അതിൽ 2 സീറ്റ് നമുക്ക് അത് കയറുന്ന അവിടെ തന്നെ ഫസ്റ്റ് സീറ്റുമാണ്. അപ്പോൾ അതെപ്പോഴും ഞാൻ പോയി പോയി എനിക്ക് ശീലമുണ്ട്. അതുകൊണ്ട് പപ്പ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സംഭവം കുഴപ്പമില്ല. പക്ഷേ അന്നത്തെ ദിവസം കുരിയച്ചിറ വരെ പോകാൻ പറ്റില്ല. രാവിലെ പോയാൽ ഉച്ചക്ക് പോകുന്ന സമയത്ത് എത്തൂല. പോയി സിനിമ കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ചിലപ്പോൾ സമയം കൂടുതലായി പോയാലും പോകാൻ പറ്റില്ല. അപ്പോൾ പപ്പക്ക് അത് പള്ളി മുടക്കാനായിട്ടൊരു താല്പര്യമില്ല. എങ്കിലും ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ ഒറ്റക്കാണ്, ഇവർക്ക് രണ്ടുപേർക്കും വരാൻ പറ്റില്ല, അതുകൊണ്ട് പപ്പ വന്നോന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞേക്കണേ കേട്ടോ. അങ്ങനെ ഞാൻ രാവിലെ തന്നെ, ഞാൻ പറഞ്ഞായിരുന്നില്ല, 4:45 തന്നെ എഴുന്നേറ്റിട്ടുണ്ടായത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ വർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് വോയിസ് ഓവർ കൊടുത്തു. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ എന്താണ് വോയിസ് ഓവറിനൊരു ഒരു വിഷമം പോലെ. അത് ഇങ്ങനെ വെളുപ്പം കാലത്തിരുന്നിട്ട് കൊടുക്കണോണ്ടാണ് കേട്ടോ. ഒരു 5 മണി 5:30-ക്കുള്ളിലൊക്കെ വോയിസ് ഓവറൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ വെളുപ്പിനെ കൊടുക്കുമ്പോൾ നമ്മൾ ഇത്തിരി സ്വരം അടക്കി പിടിച്ച് സംസാരിക്കുള്ളൂ, കാരണം ആളുകളൊന്നും എഴുന്നേറ്റിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ശബ്ദത്തിന് ചില വ്യത്യാസങ്ങളൊക്കെ വന്നത്. അപ്പോൾ അന്നത്തെ ദിവസം രാവിലെ കുറച്ച് ജോലികളെല്ലാം ക്ലീനിങ് വർക്ക് കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം ചെയ്തിട്ട് അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഈ നൂഡിൽസ് ഏതാണെന്ന് ചോദിച്ച സ്ഥിതിക്ക് ഞാനൊന്ന് കാണിച്ചാണ്ട് ഇൻഡോമിയുടെ നൂഡിൽസ് ഇതാണ് പാക്കറ്റ്. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാർഡിന് നൂഡിൽസ് ഉണ്ടാക്കാം. പപ്പക്ക് തലേദിവസം നമ്മൾ ബ്രെഡൊക്കെ മേടിച്ചതുള്ളതുകൊണ്ട് പപ്പക്ക് ബ്രെഡ് ബട്ടർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ബട്ടറൊക്കെ എടുത്ത് മെൽറ്റാൻ വേണ്ടി ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പപ്പക്ക് അതൊക്കെ കൊടുത്ത് പപ്പ കഴിക്കുകയും ചെയ്തിട്ടാ. പിന്നെ നമ്മളുടെ ഉണ്ണിയപ്പം ഞാൻ കാണിച്ചു തന്നില്ലേ, രണ്ടെണ്ണം ബാക്കിയുണ്ട്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു പപ്പ വൈകുന്നേരം കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കണമെന്ന് തോന്നുന്നുണ്ട്. റോജറും പപ്പയാണ് കേട്ടോ. അത് നന്നായി ഞാനും കഴിച്ചിട്ടോ, ഞാനും കഴിച്ച് എങ്കിലും പപ്പക്കും റോജറിനും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നൂഡിൽസ് 2 പാക്കറ്റ് റിച്ചാർഡിനുള്ളതാണ്. പിന്നെ റോജർ ഭയങ്കര ലേറ്റായിട്ടല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റോജറിന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല, അവൻ വരുന്ന ആ ഒരു സമയത്തേ ചെയ്യുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ഏത്തപ്പഴവും മുട്ടയൊക്കെ തീർന്നിരിക്കണം. അപ്പോൾ പപ്പയുടെ അടുത്ത് അത് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം റോജറിന് അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അതങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ നിന്നത്. അപ്പോൾ റിച്ചാർഡിന് പിന്നെ അങ്ങനെയൊന്നും താല്പര്യമില്ല, അതുകൊണ്ട് ഇതൊക്കെ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ നൂഡിൽസിൻ്റെ അകത്ത് 4 സീസണിങ് ഉണ്ടല്ലോ, 4 തരത്തിൽ സീസണിങ് ഉണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ പ്ലേറ്റിലിട്ടിട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കൊരു വിഷമം, നൂഡിൽസ് വറ്റിച്ചെടുക്കാനൊരു വിഷമം. വറ്റിച്ചെടുക്കാനുള്ള വെള്ളമാണ് ഞാൻ ആദ്യം ഒഴിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കെറ്റിലിൽ വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഊറ്റിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ സ്റ്റാർച്ചൊക്കെ പോയി കിട്ടുമല്ലോ. അപ്പോൾ അവർ പറഞ്ഞേക്കണത് ഇത് ഊറ്റിക്കളയാനാണ് പറഞ്ഞേക്കണതേ. അപ്പോൾ നമ്മളീ മടി കൊണ്ടിട്ട് നമ്മൾ വറ്റിച്ചെടുക്കും, പക്ഷേ അത് നമുക്ക് തന്നെയാണ് ദോഷം. അപ്പോൾ ഏതായാലും അത് ഞാൻ ഊറ്റി കളഞ്ഞ്. എന്നിട്ടിനി ഈ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും അങ്ങനെ ആ പാത്രം തന്നെ നമ്മളിങ്ങനെ ഊറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് തന്നെ ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് മാറ്റിയാലും മതി. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ വലിയ കറികൾ കൂടുതലൊന്നും ഇല്ല, ബീഫിൻ്റെ കറി ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് ബീഫ് റിച്ചാർഡ് കഴിക്കാത്തതുകൊണ്ട് റിച്ചാർഡിന് ഇത്തിരി മുട്ട പൊരിക്കണം. പിന്നെ ക്യാബേജിൻ്റെ ഒരു പീസ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. ആ ക്യാബേജ് വെച്ചിട്ട് ഒരു വെള്ള കളറിലെ ക്യാബേജ് തോരൻ ഉണ്ടാക്കണം. മഞ്ഞ കളറിലെ ക്യാബേജ് തോരൻ റിച്ചാർഡിന് ഇഷ്ടമില്ല. അപ്പോൾ ആ ഒരു ക്യാബേജ് തോരൻ ഉണ്ടാക്കണം, പിന്നെ മുട്ട പൊരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പപ്പയുടെ അടുത്ത് സാധനങ്ങൾ മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് കാറാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 3-5 ദിവസത്തോളമായിട്ട് നമുക്ക് കാറ് കയ്യിലില്ല. കാരണം കാറിൻ്റെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കണോണ്ട് തന്നെ കാറ് ശനിയാഴ്ചയേ വരുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കാറില്ലാത്തതുകൊണ്ട് ഓട്ടോക്ക് വേണം പോകാനും വേണ്ടി. പിന്നെയാണെങ്കിൽ പപ്പക്ക് ഈ കാറും കൊണ്ട് പോയാലും അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു വിധത്തിലാണ് നമ്മൾ റിച്ചാർഡ് റോജറാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലാണ് അവിടെ നിന്ന് കാർ ഇറക്കിക്കൊണ്ട് വരുന്നത്. ഇങ്ങനെ റിലീസിങ് ഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടു.
അന്ന് നമ്മൾ എമ്പുരാന് ഞാനും റിച്ചാർഡും കൂടി കാണാൻ പോയപ്പോഴേക്കും റിലീസ് ചെയ്ത് കഴിഞ്ഞ് എങ്കിൽ തന്നെ എമ്പുരാൻ്റെ ഭയങ്കര തിരക്കായിരുന്നല്ലോ എല്ലായിടത്തും. ഭയങ്കര തിരക്കായിട്ട് ഈ വണ്ടി പാർക്ക് ചെയ്യാൻ, വണ്ടി ഒരിക്കലും നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല, തിയേറ്ററിൻ്റെ പാർക്കിംഗ് ഏരിയയിലേക്ക് കയറ്റാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. പക്ഷേ നമുക്ക് വഴിയിൽ പോലും ഒരു സ്ഥലത്ത് വിടാൻ പറ്റാത്ത അത്ര തിരക്കായിരുന്നു. എന്നിട്ട് റിച്ചാർഡ് ഈ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചിട്ട് നടന്ന് നടന്ന് തന്നെ കുറേ നേരം പോയി പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാതെ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പക്ക് പറ്റില്ല അവിടെ പാർക്ക് ചെയ്യാനൊക്കെ, കാരണം ഇന്നിപ്പോൾ റിലീസിങ് ഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരിക്കും. അതുപോലെ തന്നെ എന്ത് തിരക്കായിരുന്നറിയാമോ, വഴി കൂടി നടക്കാൻ പോലും പറ്റാത്ത തിരക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കാറും നമ്മളുടെ കയ്യിലില്ല കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കാറുണ്ടെങ്കിൽ പോലും നമുക്ക് കാറും കൊണ്ട് അങ്ങോട്ട് പോകാനേ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് അത് കുഴപ്പമില്ല, ഓട്ടോക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ ഞാനേ കുറേ ഇങ്ങനെ ഈ മോട്ടിവേഷൻ്റെയൊക്കെ കേൾക്കുമ്പോഴില്ലേ, അതിൻ്റെ അകത്ത് കുറേ ആളുകളിങ്ങനെ മോട്ടിവേഷൻ പറയാറുണ്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ മുഖമൊക്കെ വലിഞ്ഞു മുറുകി ഭയങ്കര മസിലും പിടിച്ച് നിൽക്കണമെന്നൊക്കെ ചോദിക്കുമല്ലേ. നിങ്ങൾക്ക് ആരെങ്കിലും നമ്മൾ ആരാണെന്ന് അറിയണമെന്നില്ല, നേരെ ഒന്ന് കാണുന്ന ആളുകളുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ചാൽ എന്താണ്, അപ്പം തന്നെ ഒരു പോസിറ്റീവ് എനർജി അല്ലേ. അപ്പം അവർക്കൊരു സന്തോഷം, ചിരിക്കുമ്പോൾ നിങ്ങൾക്കും അവരുടെ ഒരു ചിരി തിരിച്ച് കിട്ടുമ്പോൾ ഒരു സന്തോഷം. അതുകൊണ്ട് ആളുകളെ പരിചയമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒന്ന് പുഞ്ചിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ. യൂറോപ്യൻ നാടുകളിൽ ഒരു പരിചയവും വേണ്ട, നമ്മളവർ വിഷ് ചെയ്യും. തമ്മിൽ തമ്മിൽ അവരും ഒരു പരിചയമില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും വിഷ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ചിരിച്ചിട്ടൊക്കെയാണ് അവർ പോകണത് കേട്ടോ. അത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. പക്ഷെ നമ്മളുടെ നാട്ടിലങ്ങനെ ചിരിച്ചു കഴിഞ്ഞാലൊരു പ്രശ്നമുണ്ട്. സംഭവം പരിചയമില്ലാത്ത ഒരാളെ നോക്കി ചിരിച്ചാൽ പിറ്റേ ദിവസം അവർ നമ്മുടെ അടുത്ത് വരും, ചിരിച്ച സ്ഥിതിക്ക് പൈസ എന്തെങ്കിലും ഒന്ന് കടം ചോദിക്കാം എന്നുള്ള രീതിക്ക്. അപ്പോൾ ഇത് ഈ മോട്ടിവേഷൻ പറയുന്ന ആളുകളുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഇത് വായിച്ച് ചിരിച്ച് ചത്ത്. കാരണം കുറേ പേരിത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ചിരിക്കാൻ പറ്റൂല സാറേ. കാരണം ചിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ ഒരു വിധത്തിലാക്കും. എവിടെയാണ് കടം മേടിക്കാൻ സ്ഥലമുള്ളതെന്ന് നോക്കി നടക്കണേണ് ആളുകൾ. അപ്പോൾ ചിരിച്ച് കാണിക്കണവൻ്റെ അടുത്ത് വന്നിട്ടായിരിക്കുള്ളൂ കടം മേടിക്കണം. അതുകൊണ്ട് ഒരാളെ കണ്ടാൽ കാണാത്ത പോലെയാണ് നമ്മളിപ്പോൾ നടക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ്. അപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. എനിക്കതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എനിക്കത് ശരിയാണെന്ന് തോന്നി കേട്ടോ. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ സബ്സ്ക്രൈബറിൽ ചില ആളുകൾ പേഴ്സണലി എൻ്റെ അടുത്ത് വാട്സാപ്പ് നമ്പർ ചോദിച്ച് കോണ്ടാക്ട് ചെയ്ത് നല്ല സ്നേഹത്തിൽ വളരെ സന്തോഷമായിട്ട് സംസാരിക്കുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ വല്ലപ്പോഴുമൊക്കെ അവർ വിളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജൊക്കെ ഇടും. അപ്പം അങ്ങനെ അവരുടെ അടുത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സ്നേഹത്തോടുകൂടി സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അവർക്ക് പണത്തിൻ്റെ ആവശ്യം പറഞ്ഞിട്ട് തന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അത് ഒന്നല്ല രണ്ടല്ല, ഒത്തിരി ആൾക്കാരങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നെ. അവരാരാണെന്ന് എവിടെയാണെന്ന് അവരുടെ വീടെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെ പൈസ കൊടുത്ത് പോയാൽ അത് പിന്നീട് അവരുടെ കോണ്ടാക്റ്റ് അതോടുകൂടി പോവുകയാണ് ചെയ്യണത്. പിന്നെ നമ്മൾ അവർ അന്ന് അത് കടമായിട്ടായിരിക്കുള്ളൂ അവർ മേടിക്കണം. പിന്നീട് അവർ നമ്മൾ വിളിച്ചാലും എടുക്കൂല, ബ്ലോക്ക് ചെയ്ത് കളയും നമ്മളെ. അതോടുകൂടി നമ്മളവരുടെ ശത്രുക്കളായി മാറുന്നതാണ്. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇത് എനിക്ക് എൻ്റെ ആരാണ് എന്താണ് അവരുടെ വീട് എവിടെയാണെന്ന് പോലും അറിയില്ല. പക്ഷേ അവർ നമ്മളോടുള്ളൊരു വിശ്വാസം, നമ്മളുടെ വീഡിയോ കാണുന്നതല്ലേ എന്നുള്ള ഒരു ഇതിൽ ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട്. കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മാനസികമായിട്ട് നമ്മളാകെ വിഷമത്തിലായി പോയിട്ടുണ്ട്. കാരണം ഇത്രയും സ്നേഹിച്ചിരുന്ന ആളുകൾ പൈസയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ബ്ലോക്ക് ചെയ്തേക്കുന്ന അവസ്ഥ, ഫോൺ എടുക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള പല അവസ്ഥകളിലൂടെയും ഞാൻ പോയിട്ടുണ്ട്. ഒരുപാട് ടെൻഷൻ അനുഭവിച്ച ദിവസങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം നമ്മളെ പറ്റിച്ചെന്നറിയുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് തന്നെയും ഞാനിപ്പോൾ ആർക്കും തന്നെ അങ്ങനെ നമ്പർ കൊടുക്കാറില്ല. നേരത്തെയൊക്കെ നമ്മളുടെ ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ കൊടുത്ത ആളുകളാണ് ഇങ്ങനെ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് ചിരിച്ച് ഒന്ന് സംസാരിച്ചാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കണം, ഒരാളെ നോക്കി ചിരിക്കരുതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇത് നിങ്ങളുടെ അനുഭവത്തിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇത് എനിക്കുള്ള അനുഭവമാണെങ്കിൽ നിങ്ങളിൽ പലർക്കും ഈ അനുഭവം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഉള്ള ഈ മോട്ടിവേഷൻ കേൾക്കുമ്പോൾ എനിക്കതിനകത്ത് കമൻറ്റ് ബോക്സ് കാണുമ്പോൾ ചിരി വരും കേട്ടോ. അതിനകത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള പണി കിട്ടിയിട്ടുള്ള ആളുകൾ കമൻസിൽ എഴുതിയിട്ടുണ്ടാവും, ഒരിക്കലും ഒരാളെ നോക്കി ചിരിക്കരുത്, ഒരാളെയും കണ്ടാൽ കാണാത്ത പോലെ പോകണം, കാരണം നമുക്ക് തന്നെയാണ് അവർ പണി തരണത്. ഈ കാലഘട്ടം അങ്ങനെയാണ്, നമുക്ക് സ്നേഹപൂർവ്വം ഒന്നും പെരുമാറാൻ പറ്റാത്ത കാലഘട്ടമാണ്. സ്നേഹമുണ്ടല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണെന്ന് അവർ കണ്ട് നോക്കിയിട്ട് നമുക്ക് പണിയാണ് അവർ തന്നിട്ട് പോണത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടമാണിത്. അപ്പോൾ ആദ്യ കാലങ്ങളിൽ കൊടുത്ത ഫോൺ നമ്പർ കിട്ടിയിട്ടുള്ള ആളുകളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. പുതിയതായിട്ടുള്ള ഒരാളുകൾക്ക് ഇപ്പം ഞാൻ ഫോൺ നമ്പർ കൊടുക്കാറില്ല. കാരണം എനിക്ക് തന്നെ പേടിയായി തുടങ്ങി. കാരണം ഏതൊക്കെ തരം ആളുകളാണ് നമ്മളെ അടുത്ത് സംസാരിക്കുക, ഏത് നാട്ടുകാരാണ്, ഇതൊന്നും നമുക്കറിയാൻ പാടില്ല. ഇപ്പം ഞങ്ങളെ നിങ്ങൾക്കറിയാം, കറക്റ്റായിട്ട് സ്ഥലം അറിയാം, വീടറിയാം, എല്ലാം അറിയാം. എന്നെ വിളിക്കുന്നവരെ എനിക്ക് അറിയാനേ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ആളുകൾ സംശയം ചോദിച്ചും എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസിൽ കാണും. പക്ഷേ എനിക്ക് തീരെ എനിക്കത് ഒരു താല്പര്യമില്ലാതെ തോന്നുന്നത് നമുക്കിങ്ങനെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ നിന്നൊക്കെ പല സ്ഥലത്തു നിന്നും നല്ല എട്ടിൻ്റെ പണി കിട്ടുന്നത് കൊണ്ടാണ് നമുക്ക് പേടിയാവുന്നത്. ഇനിയും പുതിയ പുതിയ ആളുകളെ കോണ്ടാക്റ്റിലേക്ക് വരുത്താൻ സത്യത്തിൽ എനിക്ക് പേടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്പർ തരാനായിട്ട് ഞാൻ മടിക്കുന്നത്. അപ്പോൾ ചേട്ടന് വേണ്ടിയിട്ടുള്ള മുട്ടയൊക്കെ ഞാനവിടെ റെഡിയാക്കി വെച്ച്, പിന്നെ ബീഫ് കറി ഉണ്ട്, അത് റോജർ ചൂടാക്കി കഴിച്ചോളും. അതൊക്കെ ഓവനിലൊക്കെ എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിട്ട് ഇറങ്ങണേണ് കേട്ടോ. അപ്പോൾ റിച്ചാർഡിനെ കളിയാക്കൊണ്ടിരിക്കണേണ്, രണ്ടാളും കൂടി മൂവി ഡേറ്റിങ്ങിന് പോണേണെന്നൊക്കെയുള്ള തമാശയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
ഇവിടെ സിനിമക്ക് പോകണ ഇവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കണേ. കാരണം ഇവർക്ക് രണ്ടാൾക്കും ഇപ്പോഴൊന്നും ഫ്രീ ആകൂല ഇവർ. അപ്പോൾ ഇവർ ഫ്രീ ആയിട്ട് സിനിമക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് എന്താണ് മോഹൻലാലിൻ്റെ പുതിയ തുടരും എന്നുള്ള സിനിമ കാണാനായിട്ട് ഇത്തിരി താല്പര്യമുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ബുക്ക് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ റിലീസ് ചെയ്ത് ഇന്ന് തന്നെ ബുക്ക് ചെയ്തേക്കണേണ് ഉച്ചക്കുള്ള ഷോ. പക്ഷെ 2 ദിവസം കഴിഞ്ഞിട്ട് ഇവർ ഫ്രീ ആകുമ്പോൾ ബുക്ക് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇവർ ബുക്ക് ചെയ്ത് കളഞ്ഞ്. അപ്പം ഞാനും പപ്പയും കൂടി പോണേന് 2 ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാനും പപ്പയും കൂടി പോണേ. ഒന്നാമത്തെ ആ സിനിമ ശരിക്കും എനിക്കും പപ്പക്കൊക്കെ ഇഷ്ടപ്പെടുള്ളൂ എന്ന് തോന്നണ്. റിച്ചാർഡിനും റോജറിനും ഇഷ്ടപ്പെടാൻ വഴിയില്ല. അപ്പം ഏതായാലും പപ്പേനെ കൂട്ടിക്കൊണ്ട് പോകാൻ പോണേണ്. പപ്പ ദേ കുളിച്ചൊരുങ്ങണേ ഉള്ളൂ, ഞാൻ റെഡിയായി നിൽക്കണേ.
വരണുണ്ട്, റെഡിയിലുണ്ട് ഓട്ടോ വന്നിട്ടേക്കാ.
ഓട്ടോ ബുക്ക് ചെയ്താ? ആ ഓട്ടോക്കാ പോകണം. കാരണം നമ്മുടെ കാറിൻ്റെ ഇത്തിരി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് കയറ്റിയേക്കണേണ്. അത് ശനിയാഴ്ച കിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഓട്ടോക്ക് തന്നെ പോകണം. അതെല്ലാം അവിടെ പാർക്ക് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോൾ റിലീസിങ് ഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ ദേ നട്ടുച്ചക്കാണ്. എൻ്റെ ദൈവമേ, ഇത് കണ്ടില്ലേ, ഭയങ്കര വെയിലാ നട്ടുച്ചക്ക്.
അതെ, ഒരു കോമഡിയാണ്.
എന്താണ് അത് കുഴപ്പമില്ല.
ഊബറിൽ ഞാനാണ് പടത്തിന് പോണത്.
ആരായാലും റിച്ചാർഡിൻ്റെ പേരിലാണ് യൂബർ ബുക്ക് ചെയ്ത് തരുന്നത്.
ഇവിടെ ഈ ജംഗ്ഷനെത്തി.
ജംഗ്ഷനെത്തി അന്ന് വേഗം വാ പപ്പ.
ഞാൻ അവിടെയാണ് അടിച്ചേക്കണത്, വർഗീസ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ അടിച്ചേക്കണത്.
ആ പപ്പ വരാനാണ് ലേറ്റാണത്. ഞാൻ ഫുഡ് കഴിച്ചില്ല.
വിളിക്ക്, അത് അയാളെ എത്തുള്ളൂ.
പപ്പക്ക് ഫുഡൊക്കെ കൊടുത്ത് എനിക്കിനി ഫുഡ് കഴിച്ചാൽ എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റൂല. വന്നു കഴിഞ്ഞിട്ട് കൊന്നത് പപ്പയുടെ കൂടെയാണ് പോണത്. എന്താകുമാവോ. പപ്പ എത്ര വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ച് വിളിച്ചിട്ട് അരിശം കയറി തന്നെയാണ്. കാരണം ഇന്ന് കുര്യച്ചൻ്റെ ഇടയിൽ പോകാനുള്ള ദിവസമാണ്. ഇനി പോയിട്ട് വന്ന് 6 മണിക്കത്തെ അതിന് പോവുകയും ചെയ്യണം പള്ളിയിൽ. അപ്പോൾ ആൾക്ക് ദേഷ്യം കയറിയിരിക്കണേണ്. ഇത്ര നേരമായിട്ട് കാണാനുമില്ല. എൻ്റെ ദൈവം ക്യാൻസൽ ചെയ്ത് വണ്ടി. പപ്പ അവിടെ കുളിക്കണേ ഉള്ളു. എത്ര പറഞ്ഞാലും എൻ്റെ ദൈവമേ. ഇതാണ് പപ്പനെ കൂടി പോകാനായിട്ടൊക്കെ എനിക്ക് പേടി. കാരണം സമയത്തൊന്നും എത്തൂല. ആളങ്ങനെ നിൽക്കോടാ. ഇത് നിൽക്കണേ, അതേ പുറത്തിറങ്ങി നിൽക്കണേണ് അടുത്ത ഓട്ടോ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓട്ടോണി പോയിക്കൊണ്ടിരിക്കണ കേട്ടാ.
അങ്ങനെ ആദ്യത്തെ വണ്ടി ക്യാൻസൽ ചെയ്ത് രണ്ടാമത്തെ വണ്ടി വിളിച്ചിട്ടാണ് ഇപ്പം ദേ പോകണത് കേട്ടോ. അപ്പോൾ പപ്പ തിയേറ്ററിൽ ചെല്ലുന്നത് വരെയും പപ്പ ദേഷ്യപ്പെട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ തിയേറ്ററിൽ ചെന്ന് അവിടെ ഇരുന്ന് സിനിമയൊക്കെ കണ്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് നല്ല സന്തോഷമായിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന് ഞാൻ റിച്ചാൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ നല്ല ഹാപ്പി ആയിട്ടാണ് പപ്പ ഇറങ്ങിയത്. പപ്പക്ക് വിചാരിച്ച പോലെ അല്ല, പപ്പ പണ്ട് ഈ തിയേറ്ററിൽ വന്നതാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. അന്നൊക്കെ ഇത് കൊള്ളാത്തൊരു തിയേറ്ററായിരുന്നു. അപ്പോൾ തിയേറ്ററൊക്കെ അടിപൊളിയാക്കിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ എല്ലാം കണ്ടു കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി പപ്പയും മമ്മിയും കൂടി എപ്പോഴും ഇങ്ങനെ സിനിമക്കൊക്കെ പോകണം, നമ്മൾ ബുക്ക് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞേക്കണേ കേട്ടോ. അപ്പോൾ ഇനി വരുവാ വരൂലെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഏതായാലും പപ്പക്ക് ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഞാനും പപ്പയും കൂടി തിരിച്ച് നടന്നാണ് വന്നത് കേട്ടോ. നമ്മുടെ വീടിനടുത്തായിരുന്നു തിയേറ്റർ. അങ്ങനെ തിരിച്ച് നടന്ന് വന്ന വഴിക്കൊരു ബേക്കറിയുണ്ട്. ബേക്കറി കയറി കുറച്ച് സ്നാക്സൊക്കെ ഞാൻ മേടിച്ച് എന്നിട്ട് വീട്ടിൽ വന്ന് പിന്നെ ചായയൊക്കെ ഇട്ടിട്ട് പിള്ളേർക്ക് കൊടുത്ത് അങ്ങനെ സ്നാക്സും എല്ലാം കൂടിയിട്ട് എടുത്തൊക്കെ വെച്ച് നമ്മൾ കഴിച്ചു. അപ്പോൾ റിച്ചാർഡിനെ പറ്റിയ സ്നാക്സ് അവിടെ കൂടുതൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ മുട്ട പഫ്സ് ഉണ്ടായിരുന്നതും പിന്നെ എന്താണ് കട്ട്ലറ്റ്, അത് കട്ട്ലറ്റൊന്നും റിച്ചാർഡ് കഴിക്കൂല, പഴംപൊരി, ബോണ്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ തിയേറ്ററിലേക്ക് പോയപ്പോഴേക്കും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പപ്പ മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പിള്ളേരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് ഞാൻ മെസ്സേജൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കഴിക്കണേന്നൊക്കെ. അപ്പോൾ അവരത് ഊണൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ വന്നപ്പോൾ.
ഇരിക്കണത് എന്തിവിടെ ഇരിക്കണത് പൊന്നൻ?
എടാ, ഇവര് വന്നതിന്റെ ഒരു 5 മിനിറ്റ് മുമ്പ് വരെ ഇവള് സ്റ്റൂളിൽ കയറി ഇങ്ങനെ എനിക്കിവിടെ നോക്കിക്കൊണ്ട് നിൽക്കണേ. കൊച്ചെ അറ്റൻഷൻ സീക്കറാ.
ആ യെസ്. എന്താ
അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതെ പോയതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നാണ് ഞാൻ എത്തിയത്. അങ്ങനെ വന്ന വഴി ഞാൻ ഉടുപ്പ് മാറിയിട്ട് വേഗം കിച്ചണിൽ പോയിട്ട് ചായ ഇട്ടിട്ട് അവിടെ നിന്ന് തന്നെ ആ ചായ തിളക്കണ നേരം കൊണ്ട് ഞാൻ ചോറ് തിന്നിട്ടാ. എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നിരിക്കണായിരുന്നു. അങ്ങനെ ഞാൻ ചോറ് തിന്ന് കഴിഞ്ഞ് ചായയും അപ്പോൾ ആ സമയം കൊണ്ടായി. പിന്നെ വേഗം ചായയൊക്കെ എടുത്ത് ഇതേ പലഹാരമൊക്കെ എടുത്ത് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഇത് എന്താണ്, ഞാൻ റിച്ചാർഡും കൂടി ഗുരുവായൂർ അമ്പലം നടയിൽ നിന്ന് മറ്റൊരു സിനിമ കാണാൻ പോയത് ഈ ഉച്ചക്ക് തന്നെയാണ്. അപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കാതെയാണ് പോയത്. അങ്ങനെ അവിടെ ഇരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡ് വേഗം പോയിട്ട് ചിക്കൻ റോളൊക്കെ മേടിച്ച് എനിക്ക് കൊണ്ടുവന്ന് തന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുട്ടികളല്ലല്ലോ, കുട്ടികളാണെന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് വന്ന് തരും കേട്ടോ. ഇതിപ്പോൾ പപ്പയല്ലേ, പിന്നെ എനിക്കും അങ്ങനെ പോയിട്ട് മേടിക്കാനൊക്കെ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും ചെയ്തില്ല. നമ്മൾ സിനിമ കഴിയണവരെ അവിടെ ഇരുന്ന് സിനിമയും കണ്ടിട്ട് പോന്നു. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പുറത്ത് പോയിട്ട് വരുമ്പോഴില്ലേ, കുട്ടികൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലും മേടിച്ചിട്ട് വരും കേട്ടോ. അവർക്ക് വലിയ സന്തോഷമാണത്. അതുപോലെ തന്നെയാണ് റിച്ചാർഡും പുറത്ത് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും എനിക്ക് അവൻ മേടിച്ചിട്ട് വന്നാൽ നിങ്ങളും കാണാറില്ലേ?
കണ്ടില്ല, കെട്ടി
തത്തമ്മോ വാ ജാക്സ, ചായ കൊണ്ടുവന്ന് വെച്ചേക്കണ ഇവിടെ.
ഈ അടുത്ത പഫ്സ് എന്റെ
അത് പപ്പക്ക് ഞാൻ അങ്ങനെ വേറൊരെണ്ണം എടുത്തതിന് ശേഷമാണ് കണ്ടത്, അങ്ങനെ മേടിച്ചത്.
അപ്പോൾ പപ്പയ്ക്ക് ഇവിടെ വന്നിരുന്ന് കഴിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാട്ടോ. പപ്പയ്ക്ക് ഇങ്ങനെ വിശാലമായിട്ട് ഒറ്റയ്ക്ക് അവിടെ മാറിയിരുന്ന് കഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ വന്നിരിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ച് അവിടെ ഒരു പ്ലേറ്റൊക്കെ വെച്ച് കൊടുത്തിട്ട് എല്ലാ സാധനങ്ങളും പപ്പക്ക് അങ്ങോട്ട് ആ ഒരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടാ. പപ്പക്കൊരു പ്ലേറ്റ് എടുത്ത് കഴിക്കണതൊക്കെ ഒരു ഇഷ്ടക്കുറവാണ് കേട്ടോ. പപ്പയുടെ വിചാരം ആ പ്ലേറ്റ് കഴുകണ്ടേ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയാണ്. അപ്പോൾ അത് ഞാൻ കയ്യിൽ പിടിച്ച് കഴിച്ചോളാം. അപ്പോൾ ഞാൻ പിന്നെ ആ കയ്യിൽ പിടിച്ച് കഴിക്കുമ്പോൾ അവിടെ മൊത്തത്തിൽ വീഴും. അതിൽ നല്ലത് ആ പ്ലേറ്റിൽ വെച്ച് വൃത്തിയായിട്ട് കഴിച്ചിട്ട് ആ പ്ലേറ്റ് കഴുകി വെച്ചാൽ മതിയല്ലോ, ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പ്ലേറ്റിൽ വെച്ച് എല്ലാം ഇങ്ങനെ കൊടുക്കണേണ് കേട്ടോ. പപ്പ അങ്ങനെയാണ്. ബ്രെഡൊക്കെ ആണെങ്കിൽ കയ്യിൽ പിടിച്ച് കഴിച്ചിട്ട് അത് അതിൻ്റെ പൊടിയെല്ലാം അവിടെ ഇടും. എന്നിട്ട് പപ്പ തന്നെ അത് ക്ലീൻ ചെയ്ത് കളയും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് ആ വേലക്ക് നിൽക്കണത്, ഒരു പാത്രത്തിൽ വൃത്തിക്ക് വെച്ച് കഴിക്കുക, ആ പാത്രം അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിച്ചു വരേണ്ട കാര്യമില്ല. അപ്പോൾ പപ്പക്കാണെന്നുണ്ടെങ്കിൽ ആ എന്താണ് കാരപ്പം തീരാറായത് രണ്ടെണ്ണം അതിനകത്തുണ്ട്, അതും കൂടി കഴിക്കണം. അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് ആൾ കഴിക്കണത് കേട്ടോ. അപ്പോൾ പഴംപൊരി മേടിച്ചിട്ടുണ്ടായിരുന്നു, ബോണ്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, കട്ട്ലറ്റ്, പഫ്സ്. അപ്പോൾ റിച്ചാർഡിന് ആകെ പഫ്സ് മാത്രമേ അതിനകത്ത് ഇഷ്ടമുള്ളതുള്ളൂ. പഴംപൊരിയും ഇഷ്ടമല്ല, കട്ട്ലറ്റും ഇഷ്ടമല്ല, ബോണ്ടയും ഇഷ്ടമല്ല. അപ്പോൾ ബോണ്ട ഞാൻ റിച്ചാർഡിനാണ് മേടിച്ചത്. ബോണ്ട കഴിക്കണതാണ്, പൊട്ടറ്റോ ബോണ്ട. പക്ഷേ ഇന്നിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനിന്ന് ബേക്കറി കയറിയപ്പോഴത്തേക്കുമില്ലേ എനിക്കിഷ്ടമുള്ള, ഞാൻ കുറച്ചധികം ദിവസമായിട്ട് എനിക്ക് പേസ്ട്രി കഴിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടാക്കി കഴിക്കണമെന്ന് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കുമ്പോൾ അതിന് ഒരുപാട് ചിലവ് വരും. ഇവിടെ വേറെ ആർക്കും അത്ര ഇങ്ങനെ കഴിക്കാൻ കൊതിയൊന്നുമില്ല, എനിക്ക് മാത്രമാണ്. അപ്പം ഞാൻ ആ ഒരു പേസ്ട്രി മാത്രമായിട്ട് മേടിക്കാമെന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നപ്പോഴാണ് ഈ ബേക്കറി കയറിയപ്പോഴത്തേക്ക് അവിടെ പേസ്ട്രി ഇരിക്കണുണ്ട്. അങ്ങനെ ഞാനൊരു പേസ്ട്രി കൂടിയിട്ട് ഒരെണ്ണം മാത്രം എനിക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് വലുതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ ആദ്യം വന്നപ്പോൾ തന്നെ ഇതിനകത്ത് നിന്നെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് സാവധാനം കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ എല്ലാവരുടെയും വിളമ്പലും എടുക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും കൂടി ഇരുന്ന് അങ്ങനെ, കാരണം ഏറ്റവും അവസാനം എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ അത് കഴിക്കാം. കാരണം എനിക്കിപ്പോൾ കഴിക്കാനൊന്നും തോന്നണില്ല, ഞാൻ ഊണ് കഴിച്ചിട്ട് നിൽക്കണല്ലേ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം.
ആ തരാം. അപ്പം അതിൻ്റെ കൂടി ഇതും കൂടി തിന്നണം അല്ലേ?
അങ്ങനെ ഇന്ന് വളരെ സന്തോഷമായൊരു ദിവസമായിരുന്നു. പപ്പ ദേഷ്യപ്പെട്ടാണ് വന്നിട്ടുണ്ടെങ്കിലും തിരിച്ചു വന്നപ്പോഴത്തേക്കും പപ്പക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ബാക്കി വന്ന സ്നാക്സൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ച് പിന്നെ അത് ഈ ഒരു പേസ്ട്രി എടുത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒട്ടും കൊള്ളൂലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന പേസ്ട്രി കേക്കൊക്കെ തന്നെയാണ് എനിക്കെപ്പോഴും ഇഷ്ടപ്പെടുന്നത്, ഡ്രൈ ആയിട്ടിരുന്നേച്ച്. അങ്ങനെ പിന്നെ റൂബിക്ക് ഞാൻ വന്നതിന് ശേഷമാണ് കേട്ടോ ചിക്കനൊക്കെ കൊടുത്തിട്ടുണ്ട്. അധികം ചിക്കൻ ഉണ്ടായിരുന്നില്ല, ഒരു ചിക്കൻ ലെഗ് പീസ് ഉണ്ടായിരുന്നു, അതാണ് കൊടുത്തത്. പിന്നെ അവൾക്ക് കൂടുതലും ഇങ്ങനെ അവൾ ഞാൻ പോയ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വന്ന വരെയും വെള്ളം പോലും കുടിക്കാതെ എന്നെ നോക്കി ഗേറ്റിൻ്റെ അരികിൽ പോയി ഇരുന്നിട്ടുണ്ടായിരുന്നു എന്നാണ് റിച്ചാർഡ് പറയണത്. കാരണം റിച്ചാർഡിന് പഠിക്കാനുണ്ട്, റോജറിന് വർക്ക് ചെയ്യാനുണ്ട്, അവർക്ക് തിരക്കുണ്ട്. എങ്കിൽ തന്നെ റിച്ചാർഡ് മാക്സിമം അവളെ നോക്കിയെങ്കിൽ അവൾ ഗേറ്റിൻ്റെ അരികിൽ പോയി നിൽക്കണായിരുന്നാണ് പറഞ്ഞത്. ഒരു രക്ഷയില്ലായിരുന്നു പറഞ്ഞു. കാരണം പപ്പയുമില്ലല്ലോ, പപ്പയാണെങ്കിൽ എനിക്ക് ധൈര്യമാണ്, പപ്പ എടുത്തോണ്ട് നടക്കുന്നത്. ഇപ്പം ഞാനും പപ്പയില്ലാതെ ഇപ്പോൾ അവളാകെ തകർന്നു പോയ അവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞ്.
അങ്ങനെ ഏതായാലും അവൾക്ക് 2 മുട്ടയും കൂടി ഞാൻ ബോയിൽ ചെയ്തിട്ട് കൊടുത്ത്. അപ്പോൾ പിള്ളേർ രണ്ടുപേരും കൂടി അവിടെ ഇരുന്നിട്ട് എന്തോ സിനിമയൊക്കെ കാണുന്നുണ്ട്. പപ്പ അവിടെ ജനലുകളൊക്കെ പൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇനി നമ്മൾ കിടക്കാൻ പോകുന്നു. ഇനിയിപ്പോൾ നമ്മൾക്ക് തിങ്കളാഴ്ച അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.